അതിവേഗം സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി ഹരിത മിഷന്റെ നേതൃത്വത്തിൽ ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ക്യാമ്പയിൻ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മാർച്ച് 30-ന് മുൻപ് കേരളത്തെ മാലിന്യമുക്തമാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും ഇതിനായി ക്യാമ്പയിൻ പുരോഗമിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അടുത്ത വർഷം മാർച്ച് 30-നകം കേരളത്തെ മാലിന്യമുക്തമാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് ഹരിത മിഷന്റെ നേതൃത്വത്തിൽ ഇനി ഞാൻ ഒഴുക്കട്ടെ എന്ന ക്യാമ്പയിന് തുടക്കം കുറിക്കുന്നത്. വിവിധ വകുപ്പുകൾ ഏകോപിച്ചുള്ള ക്യാമ്പയിൻ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നഗരമേഖലകൾ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ നീർച്ചാലുകളും തോടുകളും ശുദ്ധീകരിക്കുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. ക്യാമ്പയിനിലൂടെ 70,000 കിലോമീറ്ററിലധികം നീർച്ചാലുകളാണ് ഇതുവരെ വീണ്ടെടുത്തത്. ജലസേചന വകുപ്പുമായി സഹകരിച്ച് വെള്ളായണിക്കായലിന്റെ പുനരുദ്ധാരണത്തിലൂടെ മൂന്നാം ഘട്ടത്തിന് തുടക്കമാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ്റെ ഭാഗമായി ഇനി ഞാൻ ഒഴുകട്ടെ എന്ന ക്യാമ്പയിൻ അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഡിസംബറിൽ ആരംഭിക്കാനാണ് നിശ്ചയിച്ചത്. 4-ാം തീയതിയാണ് ഉദ്ഘാടനം തീരുമാനിച്ചത്. വെള്ളായണി കായൽ സംരക്ഷണം പരിപാടിയോട് അനുബന്ധിച്ച് ആരംഭിക്കാനാണ് നിശ്ചയിച്ചത്.
വെള്ളായണിക്കായലിന്റെ ശുദ്ധീകരണത്തിന് 93 കോടി രൂപയുടെ പദ്ധതിയാണ് തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിന് 64 കോടി രൂപയ്ക്ക് സാങ്കേതിക അനുമതി നൽകി. ഹരിത കേരളം മിഷന്റെ ഭാഗമായി ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കായൽ തുടങ്ങുന്നത് മുതൽ കാക്കാമൂല വരെയുള്ള ഭാഗത്താണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പ്രാരംഭ പ്രവർത്തനമായ ഹൈഡ്രോഗ്രാഫിക് സർവേ സംസ്ഥാന ഹൈഡ്രോഗ്രാഫിക് സർവേ വിഭാഗം പൂർത്തീകരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയെന്ന് ഹരിത കേരളം മിഷൻ അറിയിച്ചു. Kairali News, Thiruvananthapuram.